അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. നമ്മുടെ പാപങ്ങൾ പുറത്തു കിട്ടാനും ദറജകൾ ഉയർന്നു ലഭിക്കാനുമുള്ള ഒരുപാട് സൽക്കർമ്മങ്ങൾ നമ്മൾ മനസ്സിലാക്കി. അൽഹംദുലില്ലാ. ഓരോ കർമ്മങ്ങളും അതിൻ്റെ ശരിയായ സത്തയോടു കൂടി നല്ല നിയത്തോടു കൂടി നിർവഹിക്കാൻ റഹ്മാനായ റബ്ബ് നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സൗബാൻ റളിയല്ലാഹു അൻഹുവിനോട് പറയുന്നു, നീ സുജൂദ് വർദ്ധിപ്പിക്കുക. അള്ളാഹുവിന് വേണ്ടി ഒരു സുജൂദ് ചെയ്താൽ നിന്റെ പദവി ഉയർത്തപ്പെടുകയും തിന്മകൾ മായ്ക്കപ്പെടുകയും ചെയ്യാതിരിക്കുകയില്ല. സുജൂദ് അധികരിപ്പിക്കാൻ നമുക്ക് കിട്ടുന്ന അവസരങ്ങളാണ് സുന്നത്ത് നമസ്കാരങ്ങൾ. ഒരിക്കലും നമ്മൾ അതിനെ അവഗണിക്കാതെ പരമാവധി സുജൂദുകൾ നിർവഹിക്കാൻ ഉപയോഗപ്പെടുത്തുക. കാരണം നാളെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ സ്വർഗത്തിലൊരു സ്ഥാനം ധാരാളമായി സുജൂദ് അധികരിപ്പിക്കുന്നവർക്ക് ലഭിക്കുമെന്ന് നമ്മൾ മറ്റൊരു ഹദീസിൽ മനസ്സിലാക്കിയിട്ടുണ്ട്. അള്ളാഹുവിനോട് ഏറ്റവും കൂടുതൽ ഒരടിമ അടുത്ത് നിൽക്കുന്ന ഒരവസരം അത് അവൻ സുജൂദിലായിരിക്കുമ്പോഴാണ് എന്ന് നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. സുജൂദിൻ്റെ ആ പ്രാധാന്യവും ഗൗരവവും നമ്മൾ മനസ്സിലാക്കുക. എത്രയോ സുജൂദുകൾ നമ്മൾ നഷ്ടപ്പെടുത്തി. ഇനിയുള്ള നമുക്ക് ആയുസ് എത്രയാണെന്ന് നമുക്കറിയില്ല. ഏത് സമയത്തും നമ്മുടെ മരണം നമ്മെ പിടികൂടും. അതിനു മുമ്പ് നമുക്ക് പറ്റാവുന്നത്ര സുജൂദുകൾ നമ്മൾ അധികരിപ്പിക്കുക. ഒരു സുന്നത്ത് നിസ്കാരവും നമ്മൾ പാഴാക്കി കളയാതെ എല്ലാം നിർവഹിക്കാൻ പരിശ്രമിക്കുക. റഹ്മാനായ റബ്ബ് അതിനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. നമ്മളെങ്ങാനും മരണപ്പെട്ട് കഴിഞ്ഞാൽ അല്ലേ, പിന്നെ നമുക്കൊരിക്കലും അള്ളാഹുവിന് മുമ്പിൽ ഒരു സുജൂദ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുമ്പോൾ അത് നടക്കൂല. മരിച്ചു കഴിഞ്ഞ വ്യക്തി ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന ഒരു കാര്യം അതായിരിക്കും എന്ന് പറയും. അതായത് ഒരു 2 റക്അത്ത് നമസ്കരിക്കാൻ ഒരു അവസരം കിട്ടിയിരുന്നെങ്കിൽ, അള്ളാഹുവിന് മുമ്പിൽ സുജൂദ് ചെയ്യാൻ ഒരു അവസരം കിട്ടിയിരുന്നെങ്കിൽ എന്ന്. ഇന്ന് അള്ളാഹു നമുക്ക് ആയുസ് തന്നിട്ടുണ്ട്, ആരോഗ്യം തന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് കിട്ടിയ അവസരങ്ങളെ പാഴാക്കി കളയാതെ പരമാവധി ഉപയോഗപ്പെടുത്താൻ വേണ്ടി പരിശ്രമിക്കുക. റഹ്മാനായ റബ്ബ് ഓരോ നന്മകളും നേടിയെടുക്കാനും അതിലൂടെ ഓരോ പദവികൾ ഉയർത്തപ്പെടാനും നമ്മുടെ തിന്മകളെ മായ്ച്ചു കളയുവാനും റഹ്മാനായ റബ്ബ് നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ.